രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെ നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ. പ്രചാരണത്തിനുൾപ്പെടെ രാഹുൽ ഇറങ്ങുന്നതിനെ വിമർശിച്ച് AICC general secretary KC Venugopal. പ്രചാരണത്തിന് ഇറങ്ങിയതിൽ അതൃപ്തി പരസ്യമാക്കി പ്രതിപക്ഷ നേതാവ് VD Satheesan. രാഹുൽ വിഷയത്തിൽ KPCC അധ്യക്ഷൻ മറുപടി പറയുമെന്നും പ്രതിപക്ഷ നേതാവ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഹുൽ ഇറങ്ങുന്നതിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ നേതാക്കളും അതൃപ്തി അറിയിച്ചു. അതേസമയം നേതൃത്വത്തെ വെല്ലുവിളിച്ച് രാഹുൽ ഇന്നും പ്രചാരണത്തിനിറങ്ങി. തന്നെ ആരും വിലക്കിയിട്ടില്ലെന്നാണ് രാഹുലിന്റെ പ്രതികരണം. രാഹുലിനെ പിന്തുണച്ച് K സുധാകരനും രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളം പുറത്തുവിട്ടതോടെയാണ് സസ്പെൻഷൻ നടപടിയിൽ വിഷയത്തെ പ്രതിരോധിച്ച കോൺഗ്രസ് വീണ്ടും പ്രതിസന്ധിയിലായത്. സസ്പെൻഷൻ പേരിന് പോലുമില്ലെന്ന് തെളിയിച്ച രാഹുൽ മണ്ഡലത്തിലും സംഘടനാ പ്രവർത്തനത്തിലും സജീവമാകുന്നതിനിടെയാണ് തെളിവുകൾ പുറത്തുവന്നത്. ഇതോടെ നേതാക്കൾ ഒന്നടങ്കം രാഹുലിനെതിരെ രംഗത്തെത്തി. രാഹുലിന് കോൺഗ്രസിൽ സ്ഥാനമില്ലെന്നും പ്രചാരണം നോക്കേണ്ടത് പ്രാദേശിക നേതാക്കളാണെന്നും AICC general secretary KC Venugopal തുറന്നടിച്ചു.
അങ്ങനെ പാർട്ടിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനമില്ല, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ കാര്യം, ആ സംഭവം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ലൈംഗികാരോപണ വിവാദം ഉയർന്ന സമയം മുതൽ രാഹുലിനെതിരെ നടപടി വേണമെന്ന് നിർബന്ധം പിടിച്ച രണ്ടു നേതാക്കൾ VD സതീശനും രമേശ് ചെന്നിത്തലയുമായിരുന്നു. മണ്ഡലത്തിൽ സജീവമാകുന്നതിനിടെ നിരവധി തവണ രാഹുൽ വിഷയത്തിൽ ചോദ്യമുനയിലായെങ്കിലും പ്രചാരണത്തിൽ സജീവമായതിനെതിരെ ഇരു നേതാക്കളും അതൃപ്തി പരസ്യമാക്കി. രാഹുൽ വിഷയത്തിൽ KPCC അധ്യക്ഷനാണ് മറുപടി പറയേണ്ടതെന്ന് VD Satheesan.
പറഞ്ഞല്ലേ, ഞാനല്ല അത് പറയേണ്ട ആള്, അത് KPCC president പറയേണ്ടതാണ്. ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? അത്രയേ ഉള്ളൂ മറുപടി. നീ ഒന്നുമില്ല, നത്തിങ് മോർ.
RAHUL MAMKOOTATHIL പ്രചാരണത്തിനിറങ്ങിയത് ശരിയായില്ലെന്ന നിലപാടിലാണ് രമേശ് ചെന്നിത്തലയും. എന്നാൽ നേതാക്കളുടെ വാക്കിന് പുല്ലുവില നൽകുന്ന രാഹുൽ ഇന്ന് വീട് കയറി പ്രചാരണത്തിനിറങ്ങി. തന്നെ ആരും വിലക്കിയിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായും അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്.
നിയമപരമായ പരാതിയും നടപടികളും ഉണ്ടായാൽ പുറത്താക്കൽ അടക്കം നടപടി ഉണ്ടായേക്കുമെന്ന ഒരു പടി കൂടി കടന്നു പറഞ്ഞ് രംഗത്തെത്തിയ K Muraleedharan സർക്കാർ നടപടിയെടുക്കാത്തതെന്തെന്ന് മറു ചോദ്യവും ഉന്നയിച്ചു.
CPM ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയാണല്ലോ ഭരിക്കുന്നത്. ഭരണകർത്താക്കളോട് പറഞ്ഞിട്ട് എന്താണ് ചാർജ് ഷീറ്റ് ഉണ്ടെങ്കിൽ ചാർജ് ഷീറ്റ് കൊടുക്കുക. അല്ലാതെ എന്നും പുകമറയിൽ നിർത്തി ശബ്ദരേഖ മാത്രം വിട്ടിട്ട് കാര്യമില്ല, യഥാർത്ഥ രേഖ പുറത്തു വരട്ടെ.
രാഹുലിന് എന്നും കാവലായി നിന്ന ഷാഫി പറമ്പിൽ MP ആകട്ടെ എല്ലാം പാർട്ടി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞൊഴിഞ്ഞു.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
എന്നാൽ രാഹുലിനെ പിന്തുണച്ച് K Sudhakaran രംഗത്തെത്തി. രാഹുൽ നിരപരാധിയെന്നും കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ലെന്നും മുൻ KPCC അധ്യക്ഷൻ.
ഇല്ല, നമുക്ക് അവനെ കുറിച്ച് തർക്കങ്ങളില്ല. അവൻ്റെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏത് ആര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. അവൻ കഴിവും പ്രാപ്തിയുള്ള ഒരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി പരാതിയെത്തിയാൽ കൂടുതൽ നടപടികളിലേക്ക് കോൺഗ്രസ് പാർട്ടി കടന്നേക്കും. പോലീസിൽ പരാതി വരികയും നിയമപരമായി പോലീസ് നീങ്ങുകയും ചെയ്താൽ പുറത്താക്കലടക്കം പാർട്ടി ചർച്ച ചെയ്യും. അതേസമയം നിയമപരമായ പരാതികൾ ഒന്നുമില്ലാത്ത നിലവിലത്തെ സാഹചര്യത്തിൽ ഉയർന്നുവരുന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ട എന്നാണ് കോൺഗ്രസിലെ പൊതു തീരുമാനം. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളെക്കുറിച്ച് നേതൃത്വം ഇനി പ്രതികരിക്കേണ്ട കാര്യമില്ല. ആരോപണങ്ങളും പരാതികളും ഉയർന്നാൽ അത് രാഹുൽ തന്നെ സ്വയം പ്രതിരോധിക്കട്ടെ എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.